Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അപ്രതീക്ഷിതമായാണ് ഈ വീട്ടുമുറ്റത്ത് ഇപ്പോൾ നിൽക്കാൻ കഴിയുന്നത്. ഇതിലെ ഞാൻ ട്രാവൽ ചെയ്യായിരുന്നു. അപ്പോഴാണ് ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, നിറയെ ഓർക്കിഡ് നിൽക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കാറ് നിർത്തി. അപ്പോ ഇവിടെ ബെല്ലടിച്ചപ്പോ ചേച്ചീനെ കണ്ടു. പക്ഷെ ചേച്ചിക്ക് വ്ളോഗൊക്കെ എടുത്തോളാൻ പറഞ്ഞു. ഞാനിതൊന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോ എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരി ഇവിടെ ഗാർഡൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊന്നും ശരിയല്ല. അപ്പൊ അത് മാറാനുള്ള സമയമില്ല. അത് മാറി വരുമ്പോഴേക്കും, മാറാനുള്ള മടി കൊണ്ടല്ല, അത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോഴേക്കും ലൈറ്റ് പോവും. ഞാൻ ഒത്തിരി ലേറ്റായി ഇതിൽ വരുമ്പോ. അപ്പോ അത് കാരണം കൊണ്ട് ചേച്ചീനെ കാണിക്കാൻ പറ്റില്ല. കോസ്റ്റ്യൂമൊന്നും ശരിയല്ല അത് കാരണം കൊണ്ട് കേട്ടോ. എന്തായാലും ഈ വസന്തകാലത്തിലെ വസന്തകാലമാണ് ഇവിടെ. ഈ വീട്ടുമുറ്റത്ത് എന്നും വസന്തകാലമാണ്, കാലങ്ങൾ മാറുന്നില്ല. അതുപോലെ തന്നെ ഓർക്കിഡിനോടുള്ള ഒരു വർഷങ്ങളായിട്ട് ഓർക്കിഡിനോട് പ്രണയം തോന്നിയിട്ടുണ്ട് ചേച്ചിക്ക്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ വീട്ടുമുറ്റത്ത് ഇത്രയും തരം വെറൈറ്റി വെറൈറ്റി ഓർക്കിഡുകൾ. ഇനി നമുക്കത് മുഴുവനായിട്ടും കാണാം.
ചേച്ചി, ഈ ഇപ്പൊ ഈ നനച്ചുകൊണ്ടിരിക്കുന്ന ഓർക്കിഡ്, ഇതിന്റെ പേര് എന്താണ്? ഇതിന്റെ ഒരു പ്രത്യേകത കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഇതൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ വിശദീകരിക്കാലോ. ഇത് മൊക്കാറയില് ഡോങ് പോൺ റെഡ് എന്ന് പറയും. കണ്ട, ഇത് വേനൽക്കാലത്ത് ഞാൻ വെള്ളം നനയ്ക്കാണ്. ഇപ്പൊ ഒരു 5 മണിയായിട്ടുണ്ട് ഈ സമയം. ഇങ്ങനെ സ്പ്രേ കൊടുക്കും, കാരണം ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് ചുട്ടുപൊള്ളി നിൽക്കുക. ഇതിന്റെ മുകളിൽ UV sheet ഉണ്ട്. അപ്പോ ഒരു ഇത്തിരി പ്രൊട്ടക്ഷൻ കിട്ടും, എന്നാലും ചൂടുണ്ടാവും. പിന്നെ ഇത് മദർ പ്ലാന്റ് ആയ കാരണം അങ്ങനെ പൊള്ളില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഈ പ്ലാന്റുകളൊക്കെ ഇപ്പോഴത്തെ ഈ വേനലിന് ഭയങ്കര പൊള്ളലാണ്. എത്രയോ ഡിഗ്രി, 40 ഡിഗ്രി ഒക്കെ എന്ന് പറയുന്നുണ്ട് ഇപ്പൊ ചൂട്.
ചൂട് ഭയങ്കര കൂടുതൽ. അപ്പൊ ഈ പൂക്കളില് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് ഓർക്കിഡിനൊന്നും സംഭവിക്കുന്നില്ല?
സംഭവിക്കില്ല. പക്ഷെ വെള്ളം നനയാണ്ടിരുന്നാ നല്ലതാണ്. വളമൊക്കെ അടിക്കുമ്പോ ഒട്ടും ആവരുത്. ഫെർട്ടിലൈസർ കൊടുക്കുമ്പോ നമ്മള് പൂവുമ്മ ആവരുത്. അല്ലാണ്ട് ഇപ്പോ വെള്ളം ഒന്നും നനഞ്ഞോണ്ടൊന്നും അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ ഇത്രയും ഹൈറ്റിൽ നിക്കല്ലേ, അപ്പൊ നമുക്കും ബാലൻസ് കിട്ടണില്ല നനയ്ക്കാൻ. പൂമ ആവാതെ നനച്ചാ നല്ലതാ. ആയിന്ന് കരുതിയിട്ട് ദോഷമൊന്നും വരില്ല.
ശരിക്കും ചെടീനെ എന്നും ഈ വൈകുന്നേരങ്ങളിലാണോ നനയ്ക്കാറ്, അതോ രാവിലെയാണോ നനയ്ക്കുക?
ഇല്ല, രാവിലെ ഞാൻ വളം കൊടുക്കും. വൈകിട്ട് ഇത് ഇതേപോലെ അങ്ങോട്ട് കുളിപ്പിക്കും ഇവരെ. ശരിക്കും ഇവരെ വേര് തണ്ട് എല്ലാം ഫുള്ള് ഇങ്ങനെ കുളിപ്പിച്ച് നിർത്തും.
എല്ലാം കുളിപ്പിച്ച് നിർത്തും.
കാരണം അവര് അത്രയും ചുട്ടുപൊള്ളി നിക്കല്ലേ. അപ്പൊ അവർക്ക് ദാഹജലം കിട്ടുമ്പോഴാണ് ഈ വെള്ളം കിട്ടണത്.
ഇപ്പൊ നനയ്ക്കല് ഭയങ്കര ടാസ്കാ അല്ലേ?
അതെ അതെ, അതെല്ലാം നന്നായിട്ടേക്ക് ഞാൻ തന്നെ നനയ്ക്കണതാണ് ഇഷ്ടം. കാരണം അത്രയും നന്നായിട്ട് അവരെ നനയ്ക്കും. അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ വേനലിലും ഇങ്ങനെ ഫ്രഷ് ആയിട്ട് നിക്കണം.
ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത്.
ഈ നന അതെ അതെ അതെ.
ശരിക്കും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കാണ്. ഇപ്പൊ ഈ ചട്ടികളിലൊക്കെ പോട്ടിംഗ് മിശ്രിതം, ഇപ്പൊ സാധാരണ നമ്മൾ വെജിറ്റബിൾസ് പച്ചക്കറിക്കൊക്കെ പല സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഓർക്കിഡിന് വേണ്ടിയിട്ട് ചട്ടികളിൽ എന്താണ് നിറച്ചിട്ടുള്ളത് ചേച്ചി?
ഓർക്കിഡ് ചട്ടി ഇപ്പൊ മൊക്കാറ ഓർക്കിഡ് എന്ന് പറയുന്നത് അതിന് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു മീഡിയം വേണം. അത് ചിലര് ചകിരി ഇടും, ചിലര് ഓട്ടുമുറി ഇടും, ചിലര് ഇഷ്ടിക കഷ്ണം ഇടും. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഓരോരുത്തരും മെറ്റല് വരെ ഇട്ടു തുടങ്ങി. അതിന് പിടിച്ചു നിൽക്കാൻ ഒരു
ഗ്രിപ്പ് വേണം.
ഒരു ഗ്രിപ്പ്, ഒരു സപ്പോർട്ട്. പിന്നെ എയർ പാസിങ് വേണം ഇവർക്ക് മെയിൻ ആയിട്ട്. ഇങ്ങനെ അടഞ്ഞോണാവരുത്. അപ്പൊ ഞാൻ കരി മാത്രം ഉപയോഗിക്കണേ. അതെന്താന്ന് വെച്ചാല് എനിക്കും പ്രായമായതല്ലേ, ചട്ടി എടുക്കുമ്പോ വെയിറ്റ് ഉണ്ടാവില്ല, കരി മാത്രം ഇടും. അല്ലെങ്കിൽ പിന്നെ എടുക്കുമ്പോ ഓരോ ചട്ടി മാറ്റുമ്പോ ഭയങ്കര വെയിറ്റാ. പിന്നെ ഈ പൂപ്പല് പിടിക്കല് കുറയും, ഫംഗല് കുറയും, ചാർക്കോളൊക്കെ ഉപയോഗിക്കും.
ഇതിലല്ലേ?
അങ്ങനെ ഒരു മൂന്നാല് ബെനിഫിറ്റ് ഉണ്ട് ഇതുകൊണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ കരി കട്ടകളാണ് ശരിക്കും നല്ലത്.
നല്ലതെന്ന് പറയാനില്ല, ചകിരിയൊക്കെ നല്ലത് തന്നെയാണ് ഈ വേനൽക്കാലത്ത്. പിന്നെ എന്താന്ന് വെച്ചാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോ അഴുകിയിട്ടേ അതിൽ ഒച്ചിനൊക്കെ വന്ന് താവളടിക്കാൻ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ഈ കരിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പൊ അതൊക്കെയാണ്. അല്ലാണ്ട് ഇപ്പോ ഓരോരുത്തരുടെ സൗകര്യാർത്ഥാണ് ഓരോ മീഡിയം ഉപയോഗിക്കുന്നത്. ഞാനിതിവിടെ ഇട്ടാലേ എനിക്ക് 8 മണിയൊക്കെ കഴിയും പിന്നെ നന കഴിയുമ്പോ.
ഈ ഫ്ലവർ ഏതാ ചേച്ചി? ഇതിന്റെ പേരെന്താ?
അത് വേണ്ടിയാണ്, നമ്മുടെ ഹാങ്ങിങ് വേണ്ട, റൂട്ട് കീഴ്പോട്ട് കിടക്കണ വേണ്ടിയില്ലേ. പക്ഷെ ഈ വേണ്ടേനെ നമുക്ക് ചട്ടിയിൽ പോട്ട് ചെയ്യണമെങ്കിൽ അത് നമുക്ക് മൊക്കാറ പോലെ തന്നെ ആക്കിയെടുക്കാം. ആ ഫാമിലീനെ മൊക്കാറ ഫാമിലിയുടെ കൂട്ടത്തിൽ കൂടെ നമുക്ക് വെക്കാം. അത് മുന്നേ തണലിൽ വെച്ച് ചട്ടിയിൽ ആ വേരൊക്കെ ചുറ്റി വെച്ച് പോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഹാങ് ചെയ്ത് കിടക്കുന്ന വേരൊക്കെ അതിന്റെ ആ റൂട്ടൊക്കെ അത് ഡെഡ് ആവും. ഡെഡ് ആയി തുടങ്ങുമ്പോഴേക്കും അതിന്റെ സ്റ്റെമ്മും വന്ന് ചട്ടിയിൽ പോട്ട് ചെയ്യുമ്പോൾ റൂട്ട് വരും. അപ്പൊ അത് ശരിക്കും മൊക്കാറ പോലെ തന്നെ ആവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹാങ്ങിങ് വേണ്ടിയും ചട്ടിയിൽ പോട്ട് ചെയ്യാം.
ഞാൻ ശരിക്കും ഇങ്ങനെ ഇതിങ്ങനെ ഞാൻ കിടക്കുന്നതാണ്, ഹാങ്ങിങ് ചെയ്ത് കിടക്കുന്നതാണ് കണ്ടിട്ടുള്ളൂ.
കണ്ടേക്കണത്.
ഇപ്പൊ ഇത് ചട്ടിയിൽ വെച്ചിട്ട് ആദ്യമായിട്ടാ കാണുന്നത്.
ഞാൻ 16 വർഷം മുന്നേ ഞാൻ ഇങ്ങനെ ചെയ്ത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഈ ഓർക്കിഡിന് വേനൽക്കാലത്ത് പ്രത്യേക പരിചരണം ആവശ്യമുണ്ടോ ചേച്ചി?
ഓർക്കിഡിന് വേനൽക്കാലത്ത് പരിചരണം എന്ന് പറഞ്ഞത് ഞാൻ കൊടുക്കണ പരിചരണം അധികം ഓർഗാനിക് ഫെർട്ടിലൈസറാ. അത് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, അതിൽ കൂടെ കുറച്ച് ഗോമൂത്രം, ഇതെല്ലാം പുളിപ്പിച്ചിട്ട് അതിന്റെ തെളി 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നേർപ്പിച്ച് അടിക്കും.
സ്പ്രേ എല്ലാത്തിനും സ്പ്രേ
സ്പ്രേ ചെയ്യും. അപ്പൊ വേനൽക്കാലത്ത് ഒരു നിലയ്ക്ക് പറഞ്ഞാൽ NPK വേണ്ട.
ഇത് മതി, ഈ നാടൻ വളങ്ങൾ മതി. അതിൽ കൂടെ നമ്മളുടെ ധാന്യപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, പയറ്, പരിപ്പ്, ചെറുപയറ്, കടല, ഇതൊക്കെ പൊടിപ്പിച്ചിട്ട് അത് വെള്ളത്തിലിടാം. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് ഒരു 5-6 ദിവസം കഴിയുമ്പോൾ അതിന്റെ തെളിയൊക്കെ എടുത്താൽ ഒന്നാന്തരം NPK ആയി. അതിൽ എല്ലാ ഇവർക്ക് വേണ്ട ആവശ്യ ഘടകങ്ങളെല്ലാം അതിലുണ്ട്. അതാണ്.
അല്ല, ഈ പയറ് ധാന്യത്തിന്റെ പൊടികൾ മാത്രമാണോ വെള്ളത്തിലിട്ടേക്കുക?
അത് പൊടിപ്പിച്ചിട്ട് അപ്പോഴല്ലേ അത് വേഗം ഡൈല്യൂട്ട് ആവാ.
അത് വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് ഇളക്കണം, ഇളക്കി കൊടുക്കണം.
ഇട്ട് ദിവസം ഒരു 6-7 ദിവസം അത് ഇളക്കി കൊടുക്കാം.
എന്നിട്ട്?
എന്നിട്ട് അതിന്റെ തെളി എടുക്കാം. അത് ഈ ചാണകമൊക്കെ വെള്ളത്തിലിടുന്നോടൊപ്പം ഈ കപ്പലണ്ടി പിണ്ണാക്ക് ഇതൊക്കെ വെള്ളത്തിലിട്ട് പുളിപ്പിക്കൂല്ലോ, അതിലിട്ടാ മതി.
എന്നിട്ട് വെള്ളം
അപ്പൊ സെപ്പറേറ്റ് വേണ്ട. അതിൽ നമ്മളുടെ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളവും എല്ലാം കൂടി ഒഴിച്ചു വെച്ചിട്ട് അടുക്കള സ്ലറി ഇതൊക്കെ പാടെ ഒഴിച്ചു വെച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ടാ വേനൽക്കാലത്ത്. വേനൽക്കാലത്ത് NPK വേണമെന്നില്ലെങ്കിലും ഇടയ്ക്ക് ഒന്ന് ആഴ്ചയിൽ ഒരു NPK കൊടുത്തോ. ഞാൻ അത് ഒന്നയ്ക്ക് ഒന്നരാടം ഞാൻ ഫെർട്ടിലൈസ് കൊടുക്കും.
ഒന്നരാടം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ തിങ്കളാഴ്ച കൊടുത്താൽ ചൊവ്വാഴ്ച കൊടുക്കില്ല. ചൊവ്വാഴ്ച ഞാൻ അതിന്റെ പഴുത്ത ഇല വെട്ടല് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ബുധനാഴ്ച കൊടുക്കും.
അപ്പൊ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ജൈവ സ്ലറി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പൊ അതുകൊണ്ട്
അതിൽ കൂടെ ഇത്തിരി NPK ഒരു നേരിയ അളവില് റേഷ്യോ അല്ല, ഈ അത് മൈന്യൂട്ടായിട്ട് ഇപ്പൊ 2 ഗ്രാം ഇടേണ്ടടുത്ത് 1 ഗ്രാം ഒക്കെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പൊ നല്ല റിസൾട്ട് ഉണ്ട്.
കടക്കിൽ ഒഴിച്ചു കൊടുക്കുവോ അതോ സ്പ്രേ മാത്രമാണോ?
സ്പ്രേ ഒഴിച്ചു കൊടുക്കല് ഇല്ല.
ഇല്ല.
സ്പ്രേ ചെയ്യാം, നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട്. അത് ഈ ഓർഗാനിക്കിൽ കൂടെ NPK ഇടുമ്പോ കറക്റ്റ് അളവ് വേണ്ട, കുറച്ച് മതി. അപ്പൊ അവർക്ക് ഒന്നും കൂടി അത് നല്ല റിസൾട്ട് കിട്ടും. അത് ഇട്ട് വെക്കരുത്, അപ്പൊ അപ്പൊ എടുത്തോളാം. NPK ഒക്കെ ഇടുമ്പോ
സ്പ്രേ ചെയ്യുന്ന സമയത്താണ് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്. അല്ലാതെ അത് മറ്റേത് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ടോണത് ഇട്ട് വെക്കരുത്, അത് ഓപ്പോസിറ്റ് റിയാക്ഷൻ വരും.
ഇതിപ്പോ ഇതിനെ ഈ NPK നമ്മൾ ഈ ജൈവ സ്ലറിയിൽ ഡൈലൂട്ട് ചെയ്തെടുക്കുമ്പോ ഒരു ലിറ്ററിലേക്ക് എത്ര ഗ്രാം വേണ്ടി വരും?
അങ്ങനെയൊന്നും ഞാൻ കറക്റ്റ് നോക്കാറില്ല.
എക്സ്പീരിയൻസ് ആണ് ചേച്ചി.
അതെ അതെ, എന്റെ എക്സ്പീരിയൻസ്.
അത് ചെയ്ത് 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 ഒരു ചെടിക്ക് ഇത്ര വേണം എന്നുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ഡൈലൂട്ട് ചെയ്യും നല്ലോണം.
വെള്ളം നന്നായി ഡൈലൂട്ട് ചെയ്യും.
ഇപ്പൊ ഗോമൂത്രമൊക്കെ ആണെങ്കിൽ 1 ലിറ്ററിന് 10 ലിറ്റർ വെള്ളം ആഡ് ചെയ്യും. അപ്പൊ ആ രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇല പഴുക്കും, തണ്ട് പഴുക്കും പെട്ടെന്ന് അവർക്ക്. അത് ഇപ്പൊ ഹൈ ഡോസ് മരുന്ന് കുട്ടികൾക്ക് കൊടുത്താ എങ്ങനെയാ നമ്മള് ആരായാലും അതുപോലെ തന്നെ പ്ലാന്റ്സിന്.
Okay, thank you.
പിന്നെ വേനൽക്കാലത്ത് ഇടയ്ക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി പുളിച്ച മോരൊക്കെ ഒന്ന് കൊടുത്താലും നല്ലതാ.
പുളിച്ച മോര് അത് വെള്ളം
ഡൈല്യൂട്ട് ചെയ്തിട്ട്, വളരെ നേർപ്പിച്ചിട്ട്, അല്ലാതെ കട്ടിയിലൊന്നുമല്ല, വളരെ നേർപ്പിച്ചിട്ട്.
ഒരു ഗ്ലാസ് മോര് എടുക്കുകയാണെങ്കിൽ ഒരു 10 ഗ്ലാസ്
വെള്ളം എടുക്കാം.
അങ്ങനെ നന്നായി
അതൊരു 15 ദിവസമൊക്കെ കൂടുമ്പോ ഒന്ന് കൊടുത്താ നല്ലതാ.
ഇപ്പോ എല്ലാം ചട്ടിയിലല്ലേ? ചട്ടിക്ക് ഹോളുകൾ ധാരാളം ഉണ്ടോ അതോ?
രണ്ട് ഹോള് എന്തായാലും വേണം നിർബന്ധം. കാരണം ഒരെണ്ണം അടഞ്ഞാലും ഒരെണ്ണത്തിൽ കൂടെ വെള്ളം പോണം. അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ ചിലപ്പോ നമ്മളുടെ ശ്രദ്ധയിൽ പെടില്ല, വെള്ളം കെട്ടി നിൽക്കും. ഇപ്പൊ രണ്ട് ഹോള്, അല്ലാതെ നിറയെ ഹോള് വേണമെന്ന് എനിക്ക് എന്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇതില് മറ്റേ എന്താ പറയാ, കരിക്കട്ട മാത്രമേ ഇട്ടിട്ടുള്ളൂ.
മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് ഞാൻ ഈ ചട്ടി എടുക്കാനായിട്ട് വെയിറ്റ് കുറയുമല്ലോ.
അതെ അതെ. എല്ലാം ചട്ടിയിലാണ് എല്ലാം പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ നിലത്തും നമുക്കൊരു മെറ്റലോ അങ്ങനെയൊക്കെ കുത്തി വെക്കാം. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു സപ്പോർട്ട് അത്രേ വേണ്ടൂ. പിന്നെ വേനൽക്കാലത്ത് നല്ലോണം കൂളിങ് കിട്ടണം, തണുപ്പ് കിട്ടണം അവർക്ക്. കാരണം ഇപ്പോഴത്തെ വെയില് അതിശക്തമായ വെയിലാ.
അത് ശരിയാണ്. അപ്പൊ ഇങ്ങനെ ചെടികളെ ഇങ്ങനെ കുളിപ്പിച്ച് നിർത്തുന്നത് ഒരു വൺ ടാസ്ക് തന്നെയാണ്.
അതെ അതെ അതെ.
എത്ര ഏത് വീട്ടിലേക്ക് ഇനി കേറുമ്പോ എത്ര സമയമാവും?
ഇനി രാത്രി 7:30 ആവും. അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർ വിളിക്കും, എന്റെ വീഡിയോ കാണുന്നവര് വിളിക്കും. അതൊക്കെ ഒരു കയ്യില് ഫോൺ പിടിച്ചിട്ട് ഞാൻ സംസാരിക്കും, നടത്തും.
കാര്യങ്ങൾ നടത്തും. സമയം വെറുതെ കളയാനില്ല.
കളയാനില്ല എനിക്ക്. ഞാൻ രാവിലെ 5:30-ക്ക് ഇറങ്ങും തോട്ടത്തില്.
പിന്നെ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ ഞാൻ. ഈ ഓർക്കിഡിന്റെ ഈ ഇതിനോട് ഇഷ്ടം തോന്നാൻ ഏത് പ്രായത്തിലാണ് ചേച്ചിക്ക് ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്?
ഞാൻ ഇപ്പൊ എനിക്ക് വയസ്സ് 10-65 അയ്യോ, പക്ഷെ ഇഷ്ടം തോന്നാൻ കാരണം ഇതിന്റെ പൂക്കളൊക്കെ ഒരുപാട് നാള് നിൽക്കുമല്ലോ.
കണ്ടാ തോന്നില്ല കേട്ടോ.
പിന്നെ ഇത് എപ്പോഴും പോട്ട് ചെയ്തോണ്ടിരിക്കണ്ട. ഒരു പ്രാവശ്യം പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്നോളും.
അതെ.
അപ്പൊ പൂക്കളാണെങ്കിൽ 1-2 മാസം നിൽക്കും. പിന്നെ ഒരുപാട് വെറൈറ്റി പൂക്കൾ, ഒരുപാട് ഷെയ്ഡ്സ്, അങ്ങനെയൊക്കെ നോക്കിയപ്പോ ഒരു ഇഷ്ടം തോന്നി.
ഇതിന്റെ ക്ലാസ്സിന് എങ്ങനെ പോയിട്ടുണ്ടോ? ഓർക്കിഡിനെ കുറിച്ച്?
ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. ഞാൻ ചെയ്ത് ഉള്ളൊരു പരിചയം, പിന്നെ ഇത് ചെയ്ത് പരിശീലിച്ചവരുടെ കയ്യിൽ നിന്നുള്ള ഒരു അനുഭവങ്ങള്, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ എന്നെക്കാളും പ്രായം കൂടിയവര് ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ഞാൻ കുറെ കേട്ട് പഠിച്ചു. പിന്നെ സ്വയം ഞാൻ അത് ചെയ്ത് ചെയ്ത് അതെ അതെ.
ചെയ്ത് ചെയ്ത് സക്സസ് ആയി ഇത്. തുടക്കത്തില് പ്ലാന്റുകളൊക്കെ എന്തുമാത്രം ഉണ്ടായിരുന്നു നമ്മുടെ ആരംഭഘട്ടത്തിൽ?
ആരംഭഘട്ടത്തിലും ഒരു 2000 ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ പ്ലാന്റ് ഒക്കെ നമ്മൾ ഇപ്പൊ വരുത്തുന്നത് ഇപ്പൊ എങ്ങനെ, ഓൺലൈൻ അങ്ങനെയാണോ?
ഇല്ല, ഓൺലൈൻ ഇല്ല. ഞാൻ റീറ്റെയിലാ ചെയ്യണേ, ഞാൻ ഹോൾസെയിൽ അല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ലേശം വില കൂടും. കാരണം ഹോൾസെയിലുകാർ കൊടുക്കുന്ന റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ കൊണ്ടുവരുന്നതിന് എനിക്ക് ചെലവുകളുണ്ടല്ലോ. പിന്നെ എന്താ വെച്ചാല് ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്, ഇപ്പൊ നിങ്ങൾ മൊക്കാറ വാങ്ങാൻ വന്നു, ഈ പൂവ് കണ്ട് നിങ്ങൾക്ക് അതിന്റെ സെയിം കട്ടിങ്ങുകൾ ഇവിടെ വന്ന് പൂവ് കാണാ, അവിടെ അതിന്റെ കട്ടിങ് സെയിം എടുത്തു തരും. അപ്പൊ ഇപ്പൊ ഡൂംപോൺ റെഡ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഓമൈ ഓറഞ്ച് എന്ന് പറഞ്ഞു, നോറ ബ്ലൂ എന്ന് പറഞ്ഞു, അതെന്താണ് അതിന്റെ ഷെയ്ഡ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ മിക്കവാറും
ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ചെടി കാണാൻ പറ്റും.
കാണാം.
അപ്പൊ ഇഷ്ടപ്പെട്ട ചെറിയ വെറൈറ്റി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അത് എടുത്തു കൊടുക്കും. അതാണ് ഒരു അഡ്വാൻറ്റേജ്. പക്ഷെ എനിക്ക് ഹോൾസെയിലുകാർ കൊടുക്കണ വിലക്ക് എനിക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടാ.
ഇപ്പോ ഒരു സെഷൻ കഴിഞ്ഞപ്പോ അടുത്തേക്കാണ് ഇപ്പോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നിറയെ പൂക്കള്, എല്ലാത്തിലും ഫുള്ള് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. അപ്പൊ ഇത് ഏത് തരം ഓർക്കിഡാണ് ചേച്ചി? ഇപ്പൊ ഈ വിരിഞ്ഞു നിൽക്കുന്നത് ഡെൻഡ്രോബിയം.
ഇത് ഡാൻഡ്രോബിയം മോളെ. ആ, ഭയങ്കര മനോഹരല്ലേ അതിന്റെ പൂക്കള്.
ഓക്കെ. ഒരു സെക്ഷൻ ഫുള്ള് നല്ലൊരു, എന്നും ഈ വീട്ടുമുറ്റത്തൊരു വസന്തകാലം തന്നെയാണല്ലേ?
അതെ അതെ അതെ.
കാലങ്ങൾ മാറുന്നേ ഇല്ല സത്യം പറഞ്ഞാല്, എന്നും വസന്തകാല.
ഇല്ല ഇല്ല, ഇവിടെ എന്നും ഇങ്ങനെ തന്നെയാ.
അതെ അതെ, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ പല കാലങ്ങളും മാറി മാറി വരും, ശിശിരം ഹേമന്തം അങ്ങനെയൊക്കെ.
അതെ.
പക്ഷെ ഇവിടെ വസന്തകാലം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതിന് എല്ലാത്തിനും ഇപ്പോ നമ്മൾ ഈ ജൈവ സ്ലറി തന്നെയാണ് കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ NPK കുറച്ച് അവരെ ഗ്രോത്തിനനുസരിച്ച് നമ്മൾക്ക് കൊടുക്കാം.
ആ ആ.
പിന്നെ കുറെ ഇനി വല്ല റെമഡീസ് ഉണ്ടോ ഓർക്കിഡ്?
ഇനി റെമഡീസ് വേനൽക്കാലത്ത് ഇനി ഒരു റെമഡി ഉള്ളത്, നിങ്ങൾക്ക് ഈ വില കുറവിന് നെല്ലിക്ക കിട്ടുന്നുണ്ടെങ്കിൽ അത് കുറച്ച് മേടിച്ച് വെള്ളത്തിലിട്ടിട്ട് അതിന്റെ വെള്ളം, പച്ച നെല്ലിക്ക, അത് ഇത് വില കുറവിനൊക്കെ കിട്ടൂലോ ഈ പച്ചക്കറിക്കാരുടെ കയ്യിൽ നിന്നൊക്കെ.
പച്ച നെല്ലിക്ക. ഉം ഉം ഉം.
ഞാൻ അങ്ങനെ ചെയ്യണേ. അതിന്റെ വെള്ളം ഞാൻ ഇവർക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചൂട് അതൊരാഴ്ചയൊക്കെ എടുക്കണം.
എത്ര ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടാ? ഒരാഴ്ച. അപ്പൊ നെല്ലിക്ക ഏകദേശം ഒരാഴ്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ശർക്കരയും കൂടി ഇട്ട് വെക്കും.
നെല്ലിക്കയും ശർക്കരയും കൂടി.
അപ്പൊ നല്ല അരിഷ്ടായി കിട്ടില്ലേ അത്?
അരിഷ്ടത്തിന്റെ മണാണ്. അവിടെ ചെന്ന് ഡ്രമ്മ് തുറന്നു നോക്കിയാൽ കാണാം.
അതല്ലേ. അപ്പൊ അത് ഇട്ട് വെച്ചിട്ട് അതും ഡൈലൂട്ട് ചെയ്യുമോ അപ്പൊ?
ആ, ഡൈല്യൂട്ട് എല്ലാം ചെയ്യണം.
അത് എല്ലാം ഡൈലൂട്ട് ചെയ്യണം. അപ്പൊ നെല്ലിക്കയും ശർക്കരയും കൂടി ഒരാഴ്ച ഇട്ട് വെച്ചിട്ട് അത് അരിച്ചെടുത്തിട്ട് വെള്ളം അത് എത്ര ദിവസം പിന്നീട് എടുത്തു വെക്കാം?
അത്
ഈ
അത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് ഒരു ഡബയിലാക്കി നമുക്ക് അടച്ചു വെക്കാം അല്ലെ, അരിച്ചെടുത്തതിന് ശേഷം.
അടച്ചു വെക്കാം. അതെ അതെ.
എന്നിട്ട് കുറച്ചെടുത്ത് നല്ലപോലെ ഡയലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ഞാൻ
അത് ചെടിയുടെ ഗ്രോത്തിനാണോ ഫ്ലവറിങ്ങിനാണോ അത്?
എല്ലാത്തിനും സപ്പോർട്ടാ അത്, എല്ലാത്തിനും സഹായിക്കും അത്.
ആ അതെ. ഉം
ഞാൻ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു 200 ലിറ്ററിന്റെ ഡ്രം എടുക്കും, അതിലൊരു 30 കിലോ 50 കിലോ നെല്ലിക്ക ഇടും, ശർക്കര ഇടും.
ഉം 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 ഉം
എനിക്ക് അളവൊന്നുമില്ല. അതിൽ നിന്ന് കുറേശ്ശെ ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോ അതിൽ കൂടെ കൂട്ടി ഒഴിക്കും, അത്രേ ഉള്ളൂ.
ഉം. ആ അതിൽ കൂടെ ഇതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
മിക്സ് ചെയ്ത് ഒഴിക്കും. ഒക്കെ ഈസി മെത്തേഡിലെ ചെയ്യുക, കാരണം ഇത്രയും പ്ലാന്റ് എനിക്ക് ഹാൻഡിൽ ചെയ്യണ്ടേ.
ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഒന്നും നോക്കില്ല.
ഉം
ഒക്കെ അങ്ങനെയൊക്കെ ഒരു ഇത് ചെയ്യാറുണ്ട് ഞാൻ. പക്ഷെ അതിന്റെ റിസൾട്ടും ഉണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നല്ലൊരു, എന്താ പറയാ, കുറെ ഈ ഓർക്കിഡ് ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനമാണ് ശരിക്കും. ഇത് ഉൾക്കൊണ്ട്, ഈ പ്രചോദനം ഉൾക്കൊണ്ട് ഒത്തിരി പേര് ഇന്ന് ഈ ഓർക്കിഡ് രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്.
നമുക്ക്
മാത്രമല്ല, വളരെ നിഷ്കളങ്കമായി തന്നെ ചേച്ചി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ചിലര് നമ്മുടെ അറിവുകൾ അവിടെ തന്നെ വെക്കും, പറഞ്ഞു കൊടുക്കില്ല. പക്ഷെ അതാ, അപ്പൊ ഇത്
അതെന്തിനാ മോളെ? പൂക്കള് പ്രകൃതി എല്ലാവർക്കും ദൈവം തന്നേക്കണ ഒരു അതാ.
ദാനമാണ്. പിന്നെ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ ചേച്ചി?
ആ, ചോദിച്ചോളൂ മോളെ.
നമ്മൾ ഈ ഓർക്കിഡ് നിറയെ ഇപ്പൊ ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് പൂക്കുന്നതിന് മുൻപ് ഇതിന്റെ മുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ മുട്ടിന് വല്ല ഇലകൾക്കും അതുപോലെ തന്നെ മുട്ടിനും ഒക്കെ വല്ല കരിച്ചിൽ അങ്ങനത്തെ അസുഖങ്ങൾ എന്തെങ്കിലും വരാറുണ്ടോ?
അത് ഒരുപാട് ഇത് വളർത്തണോര് നേരിടുന്ന ഒരു പ്രശ്നമാണ്. അത് നല്ലൊരു ചോദ്യമാണ്. കാണുന്നവർക്ക് അതൊരു ഉപകാരപ്പെടും. അത് ഇതൊരു പ്രാണി വന്ന് ഇതിന്റെ നീര് ഊറ്റി കുടിക്കും. അപ്പോ മുട്ടുകൾ വരും, അത് വിരിയില്ല, അത് നശിച്ചു പോവും, കൊഴിഞ്ഞു പോവും.
പ്രാണി ആ മുട്ടിൽ വന്നിരുന്ന് ഇതിന്റെ നീര്
പ്രാണി, ഈച്ച, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് വളർത്തണോര് നേരിടണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് ഏതെങ്കിലും ഒരു ഇൻസെക്ട് അടിച്ചു കൊടുക്കുക. അത് ഫസ്റ്റ് അടിക്കുമ്പോ 4 ദിവസം ഇടവിട്ടടിക്കുക. ഇപ്പൊ ഇന്ന് അടിച്ചാൽ 4 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം അടിക്കുക. അങ്ങനെ ഒരു 3 കോഴ്സോ 4 കോഴ്സോ കൊടുക്കുക. അത് അടിക്കുമ്പോ ബൗണ്ടറി മൊത്തം അടിക്കുക. അപ്പൊ ഇതിന്റെ മുട്ടയും ഇതിന്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകും.
നശിച്ചു പൊക്കോളും.
നശിച്ചു പോകും. അത് കഴിഞ്ഞ് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം അടിക്കുക. അത് ഒന്ന് 1 ഗ്രാം, 1 ml കോൺഫിഡാറും 1 ഗ്രാം ആക്ട്രിയും കൂടി വൈകുന്നേരങ്ങളിൽ അടിക്കുക.
ഒന്നിടവിട്ട ദിവസം, 4 ദിവസം കൂടുമ്പോ.
അത് കഴിഞ്ഞ് അങ്ങനെ 4 ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അടിക്കണ്ട.
പിന്നെ അത് നശിച്ചു പോയിട്ടുണ്ടാവും.
നശിച്ചു പോയിട്ടുണ്ട്. അതിനാണ് ഈ
അത് കൊടുക്കുന്ന അത് ഇവിടെ എങ്ങനെ ഉണ്ടോ, വീട്ടിലെങ്ങനെ ഇരിപ്പുണ്ടോ എന്ന് കാണിക്ക് പ്രേക്ഷകർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്.
അത് ഈ ഇതിങ്ങനത്തെ ഈ വളക്കടയിൽ ചോദിച്ചാൽ കിട്ടും. കോൺഫിഡാറ് 1 ml ഏക്ട്രാന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ട്. അത് 5 ഗ്രാമിന്റെ പാക്കറ്റാ. അതിന്ന് 1 ഗ്രാം എടുക്കുക. ആദ്യം അര ഗ്രാമൊക്കെയാണ് കമ്പനി പറഞ്ഞേ. പക്ഷെ കമ്പനി പറഞ്ഞാലും അതൊന്നും അങ്ങോട്ട് ഏൽക്കണില്ല അവർക്ക്. പിന്നെ എന്തായാലും അത് മാറി മാറി അടിക്കുക, ഒരു തരം തന്നെ അടിക്കരുത്. പിന്നെയും വേറെ ടഫ് ഗോറോ റോഗറോ അങ്ങനെ ഇതിനുള്ള ഏതെങ്കിലും ഒന്ന് മാറി മാറി അടിക്കുക. അങ്ങനെ പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം അടിച്ചാൽ മതി. അതാ പിന്നെ അടിക്കുമ്പോ മുട്ടുമ്പോ മാത്രം അടിച്ചു കൊടുത്താൽ മതി.
അടിച്ചു കൊടുത്താൽ മതി.
4 കോഴ്സ് ഇങ്ങനെ കൊടുക്കുക, എന്നാലാണ് അവ പൂർണ്ണമായിട്ട് നശിക്കുള്ളൂ.
അപ്പൊ 4 ദിവസം ഇടവിട്ട് ഇത് മാറി മാറി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പൊ 2-3 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ അത് അടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അതൊക്കെ അപ്പാടെ നശിച്ചു പോയിട്ടുണ്ടാവും.
നശിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ കാണുന്ന മുട്ടുകൾ വെട്ടി തീയിലിടാം, നശിപ്പിച്ച് കളയാം. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അതിന്റെ ആക്രമണം കുറയും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, പിന്നെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഒച്ച്. അത് ഒരുപാട് പ്രശ്നമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സ്നേക്ക് പല്ലറ്റില്ലേ, ഒന്ന് ടോർച്ച് അടിച്ച് ഒച്ചിനെ പിടിച്ചു കളയാം. അല്ലെങ്കിൽ സ്നേക്ക് പല്ലറ്റ് ഡയറക്റ്റ് ചട്ടിയിൽ ഇടരുത്. അത് പെട്ടെന്നൊക്കെ നനഞ്ഞ് റൂട്ടുമേക്കെ ആയ റൂട്ട് പെട്ടെന്ന് കേട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നണു. അപ്പൊ അതൊരു പേപ്പറിൽ നന കഴിഞ്ഞിട്ട് അതൊരു പേപ്പറിൽ ചട്ടിയുടെ ഉള്ളിൽ വെക്കുക. അത് ഒച്ച് വന്ന് ഇതുമ്മ ടച്ച് ചെയ്യുമ്പോഴേക്കും അത് ചത്തുപോകും.
ചത്തുപോക്കോളും അല്ലേ?
അത് കഴിഞ്ഞ് രാവിലെ നനയ്ക്കുന്നതിന് മുന്നേ അത് എടുത്ത് മാറ്റാം. അത് അതേ സെയിം സാധനം 3-4 ദിവസം റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാം നമുക്ക്.
Thank you. നമ്മുടെ ആനി ചേച്ചി ഫെർട്ടിലൈസിങ് കൊടുക്കുന്ന സ്പ്രേയർ ആണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും എങ്ങനെ ഇത്രമാത്രം ഓർക്കിഡിനെ ഈ ഇതൊക്കെ കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ രോഗത്തിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ എങ്ങനെ പറ്റുന്നു എന്ന് വിചാരിക്കും. പക്ഷെ വളരെ ഇത് കാണുമ്പോൾ വളരെ സിമ്പിൾ ആണ്. ഇതുകൊണ്ടാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് കുളിപ്പിച്ചാണ്ട് നിർത്തിയിരിക്കുകയാണ് ഇത് കൊടുത്തിട്ട്. കണ്ട ചേച്ചി, സാധാരണ നമ്മുടെ ഓർക്കിഡിനെ അതിപ്പോ പല സ്ഥലങ്ങളിൽ ഞാൻ പോകുമ്പോഴായാലും എന്റെ വീട്ടിലെ ഓർക്കിഡിനായാലും ഇലയ്ക്കുള്ള ഒരു മഞ്ഞളിപ്പ് സ്വതവേ കാണാറുണ്ട്. അതെന്താണ്, അതിന് വല്ല പ്രതിവിധി ഉണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഈ മഞ്ഞളിപ്പ് വരുന്നതെന്ന് പറയാമോ?
ഓർക്കിഡിന് ജനറൽ ആയിട്ട് ഇലകൾ ഒരു പഴുക്കലുണ്ട്. പിന്നെ വളം അധികമായാലും പഴുപ്പ് തോന്നും, മഞ്ഞയ്ക്കും. വെയിൽ അധികമായാലും മഞ്ഞയ്ക്കും. അങ്ങനെ പിന്നെ അതിന്റെ കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും അത് മഞ്ഞപ്പ് വരും. അത് ജനറൽ ആയിട്ടുള്ള ഒരു ഇതാണ്. അത് നമ്മളത് എന്തുകൊണ്ടാണെന്ന്, വെയിലധികം ഉണ്ടെങ്കിൽ അത് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. വളം ഡോസ് കൂടിയാലും മഞ്ഞയ്ക്കും.
മഞ്ഞയ്ക്കും.
അങ്ങനെ പല കാരണം കൊണ്ടും ഒന്ന് ശ്രദ്ധിക്കുക എന്തുകൊണ്ടാണ്
നമ്മൾ ശ്രദ്ധിച്ചാ മതി. ഈ മൂന്ന് കാറ്റഗറിയിൽ ഏതുകൊണ്ടാണ് ഈ മഞ്ഞളിപ്പ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി എടുത്താൽ മതി.
അതെ അതെ വളം ഇങ്ങനെ ശരിക്കും ഡൈല്യൂട്ട് ചെയ്തില്ലെങ്കിലും അതിനൊരു മഞ്ഞളിപ്പ് വരും.
മഞ്ഞളിപ്പ് വരും. ഓർക്കിഡിന്റെ സെയിലും കൂടി നടക്കുന്നുണ്ട്. നമുക്ക് പൂക്കൾ, ഏത് പൂക്കളാണ് നമ്മൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട ഓർക്കിഡ് ഏതാണ് വെച്ചെങ്കിൽ ആ പൂക്കളുടെ കൊച്ചു കൊച്ചു തൈകൾ അല്ലേ?
അല്ല, തൈയല്ല, ഒരുവിധം ഫ്ലവറിങ് സ്റ്റേജ് കട്ടിങ് പ്ലാന്റുകളാ. കട്ടിങ് എന്ന് പറയണ്ട.
അപ്പൊ ഫ്ലവർ ചെയ്യാറായ ചെടികൾ എവിടെ നിന്ന് കിട്ടും? നമുക്ക് ഏത് പൂക്കൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതിന്റെ തന്നെ ചെടികൾ നമ്മൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിക്കുമ്പോ അതിവിടെ സ്റ്റോക്കുള്ള ചെടികളാണ് ചേച്ചിക്ക് തരാൻ പറ്റുള്ളൂ. സ്റ്റോക്കില്ലാത്ത ചെടികൾ വന്നിട്ട് ഇപ്പൊ പൂക്കളുണ്ട് അത് തരാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ ഉണ്ടായി എന്ന് വരില്ല. പിന്നെ ഹോൾസെയിൽ അല്ല, റീറ്റെയിൽ ആണ് ഇവിടെ നിറയെ. പക്ഷെ അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട്. നല്ല രീതിയിൽ ഇവിടെ മാർക്കറ്റിംഗ്, നല്ല രീതിയിൽ ഇവിടെ ബിസിനസ് നടക്കുന്നുമുണ്ട്. അത്രയ്ക്ക് മനോഹരമായ പൂക്കളും നല്ല ഗ്രോത്ത് ഉള്ള ചെടികളും ഒക്കെയാണ്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നു ആനി ചേച്ചി. ഈ തിരക്കിനിടയിലും 7:30 8 മണിയാവും വീടിനകത്തോട്ട് കയറുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓർക്കിഡിനെ കുറിച്ചും അതുപോലെ അതിന്റെ ഒത്തിരി ഒത്തിരി റെമഡീസ് പറഞ്ഞു തന്നു. അത് കട്ട് ചെയ്ത് നടുന്ന കാര്യം പറഞ്ഞു തന്നു. അത് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നതിനെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി അറിവുകളാണ് നമുക്ക് ഈ ഓർക്കിഡ് ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് ഈ സ്ഥലം നിൽക്കുന്നത് ഇരിങ്ങാലക്കുട എന്ന് ഞാൻ പറഞ്ഞു. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് അവിട്ടത്തൂർ എന്ന സ്ഥലത്ത് തരകൻ തരകൻ പറമ്പിൽ സെബാസ്റ്റ്യൻ ചേട്ടന്റെയും ആനി ചേച്ചിയുടെയും വീടാണ് ഈ കാണുന്നത്.
പറമ്പിൽ,
ഇവിടെ ആരായാലും പോകുമ്പോ എന്തായാലും ഒന്ന് വണ്ടി നിർത്തി ഒന്ന് നോക്കി പോവും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ആണ് ഇവിടെ ഓർക്കിഡ് ഈ വീട്ടുമുറ്റത്ത് ഒരുങ്ങിയിരിക്കുന്നത്. ആനി ചേച്ചിയുടെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡൗട്ട്സുകളൊക്കെ എപ്പോഴെങ്കിലും ചോദിക്കുക. തിരക്കുള്ള സമയമാണെങ്കിൽ പിന്നീട് വിളിക്കാൻ പറയും. എന്നിരുന്നാലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച്, ചെടികളെ കുറിച്ചോ അതിന്റെ റെമഡീസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ ചെടിക്ക് വേണ്ടിയിട്ടോ വിളിക്കണമെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.